ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വീട്ടിലേക്ക് നിറയെ വരുന്നൊരു സംഭവമാണ് പ്ലാസ്റ്റിക് കവറുകൾ. ഇനി അത് നിങ്ങൾ ഒരിക്കലും പുറത്തേക്ക് കളയേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു സൂത്രം കൊണ്ടാണ് വന്നിട്ടുള്ളത്. കൂടാതെ കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് നോക്കാം. ഞാൻ സവാള നമ്മൾ ഇപ്പോൾ തണുപ്പ് കാലമാകുന്ന സമയത്ത് പെട്ടെന്ന് ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. ഇനി തണുപ്പൊക്കെ ഉള്ള സമയത്ത് മുള പൊട്ടി വന്ന് മുളച്ച് വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ചെറിയൊരു ടിപ്സാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഫോളോ ചെയ്യാം. ഇതേപോലത്തെ ഒരു കുറച്ച് ടിഷ്യൂ പേപ്പർ എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചുരുട്ടിയിട്ട് ഈ സവാളേൻ്റെ ഇട്ട് വെച്ചുള്ള ബോക്സിനകത്ത് വെറുതെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പർ, നല്ലൊരു പേപ്പർ, വൃത്തിയുള്ളൊരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ചുരുട്ടിയിട്ട് നമ്മൾ ഈ സവാള വെക്കുന്ന പാത്രത്തിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതിനകത്തുള്ള ഈർപ്പെല്ലാം വലിച്ചെടുക്കുകയും ചെയ്യും, സവാളേനെ ഇതേപോലെ തന്നെ ഫ്രഷായിട്ട് സൂക്ഷിക്കുകയും ചെയ്യും. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇതുപോലത്തെ കുറച്ച് ഹെയർ പിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഹെയർ പിന്ന് വെച്ചിട്ട് ചെറുതാണെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ഇൻസുലേഷൻ ടാപ്പ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത തവണ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റ് കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഒരു ഹെയർ പിൻ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഇതേപോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത തവണ ഈസി ആയിട്ട് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അതേപോലെ തന്നെ ഹെയർ പിൻ വെച്ചിട്ടുള്ള മറ്റൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾ ബുക്ക് വായിച്ചിട്ട് മടക്കി വെക്കുന്ന സമയത്ത് അത് ഇതേപോലത്തെ ഒരു ഹെയർ പിൻ എടുത്തിട്ട് നമ്മൾ എവിടെയാണോ വായിച്ച് നിർത്തിയത് ആ ഭാഗത്ത് ഇതേപോലെ ആ ഒരു പേജ് എടുത്തിട്ട് അതിലിതേപോലെ കുത്തി വെച്ച് കൊടുക്കുക. ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുറത്തേക്ക് അത് വീണ് പോവാതിരിക്കാൻ കുറച്ച് ഉള്ളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ബുക്ക് മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത തവണ ബുക്ക് എടുത്ത് തുറക്കുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ആ പേജ് കിട്ടും കേട്ടോ. ബുക്സ് വായിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് കേട്ടോ ഇത്. ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാൻ അതുപോലത്തെ ഒരു ഹാങ്ങർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഹാങ്ങർ നമ്മൾ സാധാരണ തുണികളെല്ലാം നമ്മൾ അടുക്കി ഒതുക്കി മടക്കി വെക്കാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൂടാതെ ഇതേപോലത്തെ ഒരു കുറച്ച് ഹെയർ പിൻ എടുത്തിട്ടുണ്ട്. ഈ ഹെയർ പിൻ വെച്ചിട്ട് ഈ ഹാങ്ങർ കൊണ്ട് നമുക്ക് ഒരു നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ ഹെയർ പിന്നാണ്, നമ്മൾ പൂവെല്ലാം കുത്തി വയ്ക്കുന്ന ആ ഹെയർ പിന്നാണ് കേട്ടോ. അപ്പോൾ അധികം എന്താ തിക്കില്ലാത്ത ഹെയർ പിന്നാണ്, നമുക്ക് ഈസി ആയിട്ടത് ഇതേപോലെ മടക്കാനൊക്കെ ആയിട്ട് പറ്റും. കൈ വെച്ചിട്ട് തന്നെ മടക്കി ഇതേപോലെ ഞാൻ ഹാങ്ങറിൽ വെച്ചിട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സൈഡ് ഇതേപോലെ മടക്കി കൊടുക്കുക. ഇതുപോലെ മടക്കിയതിന് ശേഷം നമ്മൾ ഹാങ്ങറിൽ നല്ല ടൈറ്റായിട്ട് ഒന്നുകൂടി അവിടെ വെച്ചിട്ടൊന്ന് അമർത്തി കഴിഞ്ഞാൽ അവിടെ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. ഒരു സൈഡിൽ മാത്രമേ നമ്മൾ വളയ്ക്കുന്നുള്ളൂ. എന്നിട്ട് മടക്കി ആ വളഞ്ഞിരിക്കുന്ന ഭാഗത്ത് നമുക്ക് കീ ചെയിനുകളും മറ്റ് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇതേപോലെ ഹാങ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഫ്രണ്ട്സ്, ഇനി നമുക്ക് കുറച്ച് പ്ലാസ്റ്റിക് കവറുകളുണ്ടെങ്കിൽ എത്ര പാത്രം വേണമെങ്കിലും കഴുകാം കേട്ടോ. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സംഭവമാണ്, എന്നാൽ നമ്മൾ വെറുതെ കളയുന്നതുമാണ്. ഇതുപോലത്തെ കവറുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കവറുകൾ കുറച്ച് എടുക്കുന്നുണ്ട് ഞാൻ.
അപ്പോൾ ഞാൻ ആ കവറിൻ്റെ ചുളിവുകളൊക്കെ ഒന്ന് കൈ വെച്ചിട്ട് നിവർത്തി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരു മൂന്നാലെണ്ണം കവറിപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ വീട്ടിൽ എത്ര കവറുണ്ടെങ്കിലും നിങ്ങൾ എടുത്തു വെച്ചോളൂ. ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും കവറ് പുറത്തേക്ക് പോവില്ല. നമ്മൾ വേസ്റ്റായി പോകുന്ന സംഭവമാണ്, നമുക്ക് മണ്ണിനൊന്നും ഒരു പ്രയോജനമില്ലാത്തൊരു സാധനമല്ലേ. അപ്പോൾ നിങ്ങൾക്കിത് വീട്ടിൽ എല്ലാ വീട്ടമ്മമാർക്കും ചെയ്യാവുന്നേ ഉള്ളൂ, സിമ്പിളാണ്. അതുപോലെ തന്നെ കവർ വെച്ചിട്ട് നിങ്ങളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും പണം സേവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ കവറ് നന്നായിട്ടൊന്ന് നിവർത്തി വെച്ചിട്ടുണ്ട്. ഞാൻ അതിനി ഒന്ന് മടക്കുകയാണ് കേട്ടോ, നീളത്തിലിങ്ങനെ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കവർ ഇതുപോലെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ മടക്കണമെന്നൊന്നുമില്ല, അതൊക്കെ മടക്കിയില്ലെങ്കിലും നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നീറ്റായിട്ട് ഒരേപോലെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഹാങ് ചെയ്യുന്ന ഭാഗം അത് നമുക്ക് തൽക്കാലം എടുക്കാം നമുക്കിതിന്. പക്ഷേ ഇപ്പം ഞാനത് എടുക്കുന്നില്ല കേട്ടോ. ഇതും കൂടി ചേർത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ ലെങ്ത്ത് എങ്ങനെ വരികയെന്ന് അറിയില്ലല്ലോ. അത് കാരണമാണ് ഞാൻ ആ പീസ് ഒഴിവാക്കിയത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുകയും ചെയ്യാം കേട്ടോ. ഈ മൂർച്ചെടുത്തുള്ള കവറുകളെല്ലാം നമുക്കിനി അത് ഇപ്പോൾ ചുരുണ്ടിട്ടല്ലേ ഇരിക്കണം, അതെല്ലാം ഒന്ന് നിവർത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാം ഒന്ന് നിവർത്തിയെടുക്കാം. കവറിങ്ങനെ നീളത്തിൽ തന്നെ ഇങ്ങനെ റിങ് പോലെ തന്നെ കട്ട് ചെയ്യണമെന്നില്ല, നീളത്തിലൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരേ വീതിയിൽ നീളത്തിലാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അപ്പം നമുക്ക് പുറത്തേക്ക് തള്ളി നിൽക്കില്ലേ ഓരോ പീസും. അപ്പോൾ എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ഞാൻ അതുപോലെ ഒന്ന് ഇങ്ങനെ കൈ വെച്ചിട്ടൊന്നിങ്ങനെ വലിച്ചു കൊടുക്കുന്നുണ്ട്. വലിക്കുക പറഞ്ഞാൽ അല്ലാണ്ട് നീട്ടുന്നൊന്നുമില്ല, പക്ഷെ അങ്ങനെ എന്താ കട്ടിങ്ങൊക്കെ ഒരു ചുരുളുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കവറുകളൊക്കെ ഇതാ ഒരു റിങ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ റിങ് പോലെ ആയിട്ടുള്ളതെല്ലാം നമുക്കിതാ ഇങ്ങനെ ഒന്ന് രണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരൊറ്റ റിങ്ങല്ലേ അതിനൊന്ന് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വലിയ കവറാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, നല്ല വലിയ കവറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ എന്താ പ്രാവശ്യം ഇതേപോലെ മടക്കുകയും ചെയ്യാം കേട്ടോ. അതൊക്കെ നമുക്ക് എത്ര കയ്യിലൊതുങ്ങുന്നത് അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ മടക്ക് നിശ്ചയിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്. മടക്കി ഇത് അതേപോലെ ഒതുക്കി വെച്ചിട്ടുണ്ട്. മടക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ ഒതുക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. പരത്തി വെച്ച് കഴിഞ്ഞാൽ അത് വിട്ടു പോകും. അപ്പോൾ അതൊന്ന് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കി വെക്കുക. എന്നിട്ട് ഇതേപോലെ നമുക്ക് എന്തെങ്കിലും ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ ആയാലും ശരി, ഇനി എന്താ ബട്ടർ പേപ്പർ ആയാലും ശരി, ഏതെങ്കിലും ഒരു പേപ്പർ വയ്ക്കുക. എന്നിട്ട് അടിയിൽ ഒരു പേപ്പർ ആ വെച്ചിട്ട് വേറെ മുകളിൽ വേറെ പേപ്പർ വയ്ക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒരു പേപ്പർ എടുത്തിട്ട് രണ്ടായി മടക്കുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പേപ്പറിൻ്റെ നടുക്കിൽ ഞാൻ ഇതേപോലെ വെച്ചു. എന്നിട്ട് ഇതാ ഇതിൻ്റെ സൈഡിൽ ഇതേപോലെ അയൺ ബോക്സ് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അയൺ ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ മുകൾ ഭാഗം മാത്രമല്ല അയൺ ചെയ്തിട്ടുള്ളൂ, അതേപോലെ തന്നെ അത് തിരിച്ച് വെച്ചിട്ടും അതിൻ്റെ അപ്പുറത്തെ ഭാഗം താഴ്ഭാഗവും ഇതേപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും അയൺ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കറക്റ്റായിട്ട് അളവറിയുന്നതിന് വേണ്ടിയിട്ടാട്ടോ ഞാനവിടെ കട്ട് ചെയ്ത് കളഞ്ഞത് പേപ്പർ. എന്നിട്ട് രണ്ട് സൈഡിലും ഇതാ കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗമേ ഞാൻ അയൺ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് അതിൻ്റെ അപ്പുറത്തെ ഭാഗവും രണ്ട് സൈഡിലും അയൺ ചെയ്യുക, അതേപോലെ താഴെയും മേലെയും അതേപോലെ അയൺ ചെയ്യുക.
നല്ലതുപോലെ ചൂട് തട്ടിയെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അതിന് ശേഷം പേപ്പർ അതൊന്ന് മാറ്റാവുള്ളൂ. അപ്പോൾ രണ്ട് സൈഡിലും നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. എല്ലാ കവറിനെയും അത് ആ ചൂട് തട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് ഒട്ടി പിടിച്ച് നിൽക്കുന്നുണ്ട് നമ്മൾ അയൺ ചെയ്ത ഭാഗമെല്ലാം. അയൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ പേപ്പറിൽ നിന്ന് അതിനെ എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തേക്ക് എക്സ്ട്രാ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ വൃത്തിയായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് നമ്മളിഷ്ടത്തിലുള്ള ഷേപ്പിന് കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് എങ്ങനെ കയ്യിന് പാകം അതിനനുസരിച്ച് അത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടെന്നോ, ഇങ്ങനെ അത്യാവശ്യം പുറത്തേക്ക് നിന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കവറുകളും തമ്മിൽ തമ്മിൽ ജോയിൻ്റായി നിൽക്കുന്നുണ്ട്, ഒന്നൊന്നും വിട്ട് വരുന്നില്ല. അതുകൊണ്ട് അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ നല്ല ചൂടിൽ വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോഴാണ് ഇങ്ങനെ എല്ലാം എന്താ ഒട്ടി നിൽക്കുള്ളൂ. കവർ നല്ലതുപോലെ ഒട്ടിയത് കാരണം നമ്മൾ എന്താ ഇത് എന്ത് തന്നെ ചെയ്താലും വിട്ട് വരില്ല കേട്ടോ. നല്ല ഉള്ളെല്ലാം തിക്കായിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് അപ്പോൾ പാത്രം കഴുകാനായിട്ടുള്ള നല്ല അടിപൊളി സ്ക്രബ്ബർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഇത് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. സിമ്പിളാണ്, നമുക്ക് ഒരുപാട് കാശ് ലാഭിക്കാനായിട്ടും പറ്റും കേട്ടോ. നമ്മൾ കരി പിടിച്ച പാത്രങ്ങൾ കഴുകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അല്ലാത്ത പാത്രങ്ങളെല്ലാം നമുക്ക് ഈസി ആയിട്ട് ക്ലീനായിട്ട് കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് ആദ്യം നന്നായിട്ടൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സോപ്പിൻ്റെ ലിക്വിഡിൽ വെച്ചോ അല്ലെങ്കിൽ സോപ്പിൽ ഉപയോഗിച്ചോ നമുക്ക് ഈസി ആയിട്ട് പാത്രം കഴുകാനായിട്ട് പറ്റും. നല്ല ക്ലീനായിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾ സ്ക്രബ്ബർ പിന്നെ കടയിൽ നിന്ന് വാങ്ങിയില്ല കേട്ടോ. ഇതുപോലെ തന്നെയായിരിക്കും നിങ്ങൾ ചെയ്യുക. അതെനിക്ക് എൻ്റെ ഒരു വിശ്വാസമാണ് അതങ്ങനെ ആയിരിക്കും എന്നുള്ളത്. കാരണം എനിക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏറെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് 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 നന്ദി.